ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചർച്ച മതം മാറ്റം, കന്യാസ്ത്രീ പ്രശ്നം, ഹൈന്ദവർ മതം മാറിപ്പോകുന്നു എന്നുള്ള ഇപ്പോഴത്തെ പ്രശ്നം. എല്ലാവരും അഭിപ്രായം പറയുക. എനിക്കൊരു ചെറിയ അഭിപ്രായം പറയാനുണ്ട്, പറഞ്ഞോട്ടെ. അതായത് ഈ മതം മാറ്റം എന്ന് പറയുന്ന സാധനം ഇന്നോ ഇന്നലെ ഉണ്ടായതല്ല ഇന്ത്യയിൽ, അല്ലെ ലോകത്ത്. അത് പണ്ട് കാലങ്ങൾ മുതലേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നമാണ്. ഈ മതം മാറാനുള്ള കാരണം ഒന്ന് ചിന്തിച്ച് നോക്കി. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് ആൾക്കാർ കൺവേർട്ട് ചെയ്യുന്നത്? പാവപ്പെട്ടവരാണല്ലോ കൺവേർട്ട് ചെയ്ത് പോകുന്നത്. അതായത് ഒരു വ്യക്തിക്ക് ജീവിക്കാനും അവനെ അംഗീകരിക്കാനും ഒക്കെ ഉള്ള മടിയുള്ളൊരു സമൂഹത്തിൽ അവൻ മതം മാറിപ്പോ അവനെ അംഗീകരിക്കുന്ന ആൾക്കാരുടെ കൂടെ പോകും ഓട്ടോമാറ്റിക്കായിട്ട്. ഒരാശുപത്രി കിടക്കുന്നവനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ, അവനൊരു 10 രൂപ ഉണ്ടെങ്കിൽ ഒരു ചെന്ന് സഹായം ചെയ്യാതെ, അവനെ ഒന്ന് വിളിച്ച് അവൻ്റെ കാര്യങ്ങൾ തിരക്കാതെ അവനവൻ്റെ മതത്തിലിരിക്കുമ്പം അടുത്ത ആൾ വന്നിട്ട് അത് നിനക്ക് എന്നാ ഉണ്ട് കുഞ്ഞാ വിശേഷം, ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞ് അടുത്ത ആൾ ചെന്ന് അവൻ്റെ ആ ആശുപത്രി ബില്ലും അടച്ച് അവന് വീട്ടിലേക്ക് അരിയും സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത്, അല്ലെ അവൻ്റെ ഒരു പെങ്കൊച്ചുണ്ട് അതിനെ കെട്ടിച്ചുവിടാനൊക്കെ സഹായിച്ചൊക്കെ നിന്ന് കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് അവൻ ചിന്തിക്കുകയല്ലേ, നമ്മുടെ കൂടെ നിന്നിട്ട് എന്നാ പ്രയോജനം, അവർ പറഞ്ഞ് കേട്ട് പോയേക്കാം ഇല്ലേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് തിരക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഈ ഹൈന്ദവരുടെ കൂട്ടത്തിൽ എത്ര പേര് പോയി ഭവനങ്ങൾ സന്ദർശിച്ച് നീ കള്ള് കുടിക്കല്ലേ, ബീഡി വലിക്കല്ലേ, അല്ലെ ഇന്ന പോലെ ചെയ്യല്ലേ, നിനക്ക് പട്ടിണി ഉണ്ടെങ്കിൽ അരി മേടിച്ചിട്ട് ഒന്ന് തന്ന്, അല്ലെ ഒരു ആശുപത്രി ചിലവുണ്ടെങ്കിൽ അത് കൊടുത്ത് എത്ര പേര് സഹായിക്കും? കണ്ടാ മിണ്ടത്തില്ല. ഇച്ചിരി കെട്ടുപോയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞു പോലും നോക്കത്തില്ല. നോക്കുന്നവനെ എന്തെങ്കിലും അത്യാവശ്യമുള്ള കുടുംബക്കാരോ ബന്ധുക്കാരോ ഒക്കെ കുറച്ച് പേരല്ലാതെ നമ്മുടെ കൂട്ടത്തിൽ സത്യസന്ധമായിട്ട് പറയാം, ഹൈന്ദവരുടെ കൂട്ടത്തിൽ എത്ര പേരങ്ങോട്ടും ഇങ്ങോട്ടും പോയി? നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് കീഴ്ജാതി മേൽജാതി മറ്റത് മാങ്ങത്തിൽ ഇതല്ലാതെ ഇപ്പം അടുത്തൊരു മതത്തിൽ നിന്ന് നമ്മുടെ അടുത്ത ഒരു മതത്തിലേക്ക് ഒരാൾ മതം മാറി വന്നാൽ തന്നെ എത്ര പരിഗണിക്കും നമ്മൾ. അവൻ ഇന്നടത്തുനിന്ന് മാറി വന്നാ, അവൻ്റെ പഴയ പേര് ഇന്നതായിരുന്നു, ജോസഫ് എന്നായിരുന്നു, അല്ലെങ്കിൽ സുലൈമാൻ എന്നായിരുന്നു, അവനിപ്പോൾ ഇങ്ങോട്ട് വന്നു. ആ അലി അക്ബറിൻ്റെ കാര്യം തന്നെ നമ്മൾ കണ്ടതാണ്. അത്രയും കഴിവുള്ള ഒരാൾ വന്നിട്ട് പോലും അയാളെ നമ്മൾ തല്ലിക്കളയുക. അതിലും നല്ലത് നീ ഇപ്പം തിരിച്ചു പിടിച്ചോണ്ട് വന്നിട്ട് എന്നാ ചെയ്യാനാ? എല്ലാവരും തിരിച്ചും കൊണ്ടുവരിക, എന്നാ ചെയ്യാനാ? വീണ്ടും ആ പട്ടിണിക്കകത്തോട്ടും പരിവട്ടത്തിനകത്തോട്ടും തള്ളിവിടാനാ? പോയി രക്ഷപ്പെട്ട് ജീവിക്കട്ടെ നീ. അന്നേരം ചോദിക്കും നിൻ്റെ മക്കളെ എങ്ങനെ വിടുമെന്ന്. അല്ലല്ല, അവരെ വളർത്തിയെടുത്ത് അവരാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാൻ ശ്രമിക്കും. എന്നിട്ടും അവരെ ആ രീതിയിലാണ് അവരെ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അവരവരുടെ വഴിക്ക് പോകും. ചോദ്യം എനിക്ക് മനസ്സിലാവും എന്നോട് ചോദിക്കാൻ പോകുന്നത്, നീ നിൻ്റെ മക്കളെ സമ്മതിക്കുമെന്ന്. എന്നെക്കൊണ്ട് എന്തെങ്കിലും തരത്തിൽ അവർക്ക് ദ്രോഹം ഉണ്ടായിക്കഴിഞ്ഞാൽ, നല്ല വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ അവർ പോകും. അപ്പോൾ ഞാനെന്ത് ചെയ്യണം? അവർക്ക് ജീവിക്കാനുള്ളൊരു സംവിധാനം വീട്ടിലുണ്ടാക്കി കൊടുക്കണം. ഇതുവരെ ചെയ്യാൻ പറ്റില്ല, ഇനിയാണെങ്കിലും ശ്രമിക്കും. ചോദിച്ചതിൻ്റെ ഉത്തരവായില്ലേ?
പോയവരൊക്കെ പോയി ജീവിക്കട്ടെന്ന്, അവരെ ഒന്നും തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും പട്ടിണിയിലാക്കല്ലേ. ഇനിയെങ്കിലും ചിന്തിക്കേണ്ട പരസ്പര സഹകരണത്തോടും സ്നേഹത്തോടെയും കൂടെയുള്ളവരെ ചേർത്ത് നിൽക്കാനായിട്ട് ഒരവസരം ഉണ്ടാകാതെ പോയവർ പോട്ടെ, ഇനി പോകാതിരിക്കാൻ അങ്ങനെ ശ്രദ്ധിക്കും. അല്ലാതെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇതാണ് എൻ്റെ അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായമാണേ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്ന് ഞാൻ പറയുന്നില്ല, അതൊരു പറഞ്ഞു ശരിയാണെങ്കിൽ അംഗീകരിച്ചേക്കണം.